പടമാണ് gaganachari. Gaganachari ഈ അടുത്തിടെ തിയേറ്ററിൽ വന്ന പടമാണ്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം വലിയ സംഭവമായിട്ടൊന്നും വന്ന പടമല്ല, നോർമൽ രീതിയിൽ വന്ന ഒരു എക്സ്പെരിമെന്റൽ മൂവിയാണ്. ഒരു സൈഫൈ ചിത്രം എന്നൊക്കെ പറയാം മലയാളത്തിലെ. ആ ചെറിയ ബഡ്ജറ്റിൽ വെച്ച് ചെയ്തേക്കുന്ന ഒരു കൊച്ചു ചിത്രം, നല്ലൊരു എക്സ്പീരിയൻസ്, ഒരു എന്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പടമാണ് gaganachari. നമ്മുടെ അരുൺ ഡയറക്റ്റ് ചെയ്ത് നമ്മുടെ ഗണേഷ് കുമാർ, പിന്നെ നമ്മുടെ അജി വർഗീസ്, അജു അല്ല, അജി വർഗീസ്, ഗോകുൽ സുരേഷ്, അനാർക്കലി മരക്കാർ തുടങ്ങിയവർ ആക്ടർ അണിനിരന്ന അവരുടെ പെർഫോമൻസ് കൊണ്ടും എല്ലാം കൊണ്ടും നല്ല പക്കയായിട്ട് ചെയ്തേക്കണ ഒരു കിടുപ്പടമാണ് gaganachari. എന്തായാലും നമുക്ക് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയൊരു പടം തന്നെയാണ്, മോശമാക്കിയിട്ടില്ല. ഒരു 2043-40 കാലഘട്ടങ്ങളാണ് കാണിക്കണേ. അവിടെ നമ്മുടെ ഉണ്ടാകുന്ന സംഭവങ്ങൾ, ആ സമയത്തുണ്ടാകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണിക്കുകയാണ്. ഹോളിവുഡിലൊക്കെ ഇഷ്ടംപടി സിനിമകളൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും മലയാളത്തിൽ വന്നേക്കണ ചുരുക്കം ചില പടങ്ങളിൽ നിന്ന് പറയാം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പയ്യെ കത്തിക്കയറും, ഉറപ്പാണ്. ആ സമയത്തുണ്ടാകുന്ന വെള്ളത്തിന് ഷോട്ട്, പാർട്ടിക്കാരുടെ കൊടുക്കൽ, ഓരോരോ സംഭവങ്ങളെല്ലാം നല്ല രീതിയിൽ നൈസായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗണേഷ് കുമാറിന്റെ പെർഫോമൻസ് എടുത്തു പറയാനുള്ള ഒന്നും പറയാനില്ല. ഒരുപാട് നാളുകൂടി നല്ലൊരു ഇത്. അനാർക്കലി മരക്കാർ പിന്നെ ഒരു രസമാണല്ലോ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഗോകുൽ സുരേഷ് അദ്ദേഹത്തിനും കുറേ നാൾ കൂടി വന്ന നല്ലൊരു കൊച്ചു ചിത്രമാണ് gaganachari. നിങ്ങൾക്ക് ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയൊരു പടമാണ്. അതിന്റെ പിന്നെ സൗണ്ട് ടെക്നീഷ്യൻ, അതിന്റെ മേക്കിംഗ്, ക്വാളിറ്റി, എഡിറ്റിംഗ് ഒക്കെ പക്കയായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റി നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. BGM ഒക്കെ രക്ഷയില്ല, നൈസായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട്. ഒരു ഫാമിലിയായിട്ട് പോയി കാണാൻ, ധൈര്യമായിട്ട് പോയി കാണാൻ പറ്റിയ പടം. ഇത് പയ്യെ കത്തി കയറും. ഇത് ഭയങ്കര വിജയമാകുമെന്ന് അറിയാൻ പറ്റില്ല, കാരണം രോമാഞ്ചമൊക്കെ ഹിറ്റാക്കിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ഇതും കൊളുത്തിയാൽ നല്ല ഒന്നൊന്നര കൊളുത്തായിരിക്കും ഉറപ്പായിട്ടും. Gaganachari നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. എല്ലാം കൊണ്ടും മികച്ചൊരു കൊച്ചു ചിത്രമാണ് gaganachari.